യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെയും കോടതി വിധിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അധികാര വടംവലിയുടെയും സംഘടനാപരമായ ജീർണതയുടെയും കണ്ണാടിയിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി കേവലം ഒരു സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നമായി മാത്രം കാണാനാവില്ല. മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടെ വിധി ഭാരവാഹി തെരഞ്ഞെടുപ്പും പ്രാഥമിക അംഗത്വ പട്ടികയും റദ്ദാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗം നേരിടുന്ന അധികാര തർക്കങ്ങളുടെയും ആഭ്യന്തര ജനാധിപത്യത്തിലെ വീഴ്ചകളുടെയും കൃത്യമായ പ്രതിഫലനമാണ്. ഈ സംഭവം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ യുവ നേതൃത്വത്തെ മാത്രമല്ല, സംസ്ഥാന കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ ഭാവിയെയും ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണ് ഒരുക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയം എന്നും ഗ്രൂപ്പിസത്തിന്റെ വിളനിലമാണ്. സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുകളും അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. ഇപ്പോൾ കോടതി റദ്ദാക്കിയ തെരഞ്ഞെടുപ്പും അംഗത്വ വിതരണവും സംസ്ഥാനത്തെ പ്രബലമായ ഗ്രൂപ്പുകൾ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ നടത്തിയ തന്ത്രങ്ങളുടെ ഫലമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വ്യാജ അംഗത്വവും വോട്ടർ പട്ടികയിലെ കൃത്രിമത്വവും കേവലം ചില പ്രവർത്തകരുടെ ഒറ്റപ്പെട്ട നടപടികളല്ല, മറിച്ച് സംഘടനാ തലത്തിൽ നടന്ന ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമായാണ് ആരോപിക്കപ്പെടുന്നത്. അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ നിയമപ്രകാരം അംഗത്വം എടുക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. എന്നാൽ ലക്ഷക്കണക്കിന് വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ച് വോട്ടുകൾ ചേർത്തുവെന്ന ആരോപണം യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിലെ ഭൂരിപക്ഷം സ്ഥാനങ്ങളിലും തങ്ങളുടെ നോമിനികളെ വിജയിപ്പിക്കാൻ ഗ്രൂപ്പ് നേതൃത്വങ്ങൾ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമാണ്. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും സംഘടനയിൽ ജനാധിപത്യം ഉറപ്പാക്കുന്നുവെന്ന പേരിലാണ് കോൺഗ്രസ് നേതൃത്വം അഭിമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കോടതി കണ്ടെത്തിയ ചട്ടവിരുദ്ധമായ നടപടികൾ ഈ ആഭ്യന്തര ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന യുവജനങ്ങളെക്കാൾ ഗ്രൂപ്പുകൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ സൃഷ്ടിക്കപ്പെട്ട നിഴൽ വോട്ടർമാർക്ക് പ്രാധാന്യം നൽകിയെന്നതാണ് ഈ പ്രതിസന്ധിയുടെ കാതൽ. ഈ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയവർക്ക് കോടതി വിധിയെ തുടർന്ന് രാഷ്ട്രീയപരമായ ധാർമ്മികതയുടെ പേരിൽ ഒരു നിയമപരമായ ചോദ്യചിഹ്നം നേരിടേണ്ടി വരുന്നു. ഇത് കോൺഗ്രസിനുള്ളിലെ യുവജന വിഭാഗത്തിന്റെ വിശ്വാസ്യതയ്ക്ക് ഏൽപ്പിക്കുന്ന ആഴത്തിലുള്ള മുറിവാണ്. മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് വിഷയം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ്. ഈ അന്വേഷണം രാഷ്ട്രീയ തലത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡുകളും വോട്ടർ പട്ടികയിലെ കൃത്രിമത്വവും ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം കേവലം താഴെത്തട്ടിലുള്ള പ്രവർത്തകരിലേക്ക് ഒതുങ്ങുന്നില്ല. സംസ്ഥാന തലത്തിലുള്ള നേതാക്കളിലേക്കും ഗ്രൂപ്പ് നേതാക്കളിലേക്കും അന്വേഷണത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ യുവജന വിഭാഗം നേതാക്കൾ ക്രിമിനൽ അന്വേഷണം നേരിടുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ വേട്ടയാടൽ എന്ന ആരോപണമുയരാൻ സാധ്യതയുണ്ട്. എന്നാൽ കോടതി ഇടപെടലിലൂടെയാണ് ഈ അന്വേഷണം വന്നിരിക്കുന്നത് എന്നതിനാൽ ഈ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമായി വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. യുവജന സംഘടനകൾ പൊതുസമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത് സത്യസന്ധതയും സുതാര്യതയുമാണ്. അവിശ്വാസത്തിന്റെയും കള്ളത്തരത്തിന്റെയും പേരിൽ ഒരു യുവജന പ്രസ്ഥാനം അന്വേഷണം നേരിടുന്നത് പുതിയ തലമുറയെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും. ഈ ഗുരുതരമായ സാഹചര്യം ഉടലെടുത്തിട്ടും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവും ഹൈക്കമാൻഡും ഈ വിഷയത്തിൽ സ്വീകരിച്ച നിസ്സംഗ നിലപാട് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്.
യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ആരോപണങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. അന്ന് തന്നെ സംഘടനാപരമായി ജാഗ്രത പുലർത്താനും ആഭ്യന്തരമായ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനും നേതൃത്വത്തിന് കഴിയുമായിരുന്നു. എന്നാൽ തങ്ങളുടെ ഗ്രൂപ്പിലെ നേതാക്കളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്ന ആരോപണമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയരുന്നത്. സംഘടനയുടെ ചട്ടവിരുദ്ധമായ നടപടികൾ കോടതി കയറുകയും റദ്ദാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എ ഐ സി സി നേതൃത്വം വിഷയത്തിൽ ശക്തമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. താൽക്കാലികമായ ഒരു അഡ്ഹോക് കമ്മിറ്റിയെ നിയമിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം ഹൈക്കമാൻഡിനുണ്ട്. കേവലം ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുകയല്ല ഇവിടെ വേണ്ടത്. അംഗത്വ വിതരണത്തിന്റെ രീതികൾ, വോട്ടർ പട്ടികയുടെ സുതാര്യത, സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം എന്നിവയെക്കുറിച്ച് വ്യക്തമായ സംഘടനാ പരിഷ്കാരങ്ങൾ വരുത്തേണ്ടതുണ്ട്. യൂത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ഈ വിവാദം പുതിയൊരു വിഭാഗീയതയ്ക്ക് വഴി തുറക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ വിഷയത്തിൽ വീഴ്ച വരുത്തിയ എല്ലാ നേതാക്കൾക്കെതിരെയും ശക്തമായ രാഷ്ട്രീയവും സംഘടനാപരവുമായ നടപടിയെടുത്താൽ മാത്രമേ പാർട്ടിക്ക് നഷ്ടപ്പെട്ട വിശ്വാസ്യത വീണ്ടെടുക്കാൻ കഴിയൂ. ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കേരളത്തിൽ ഭരണകക്ഷിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി ജനങ്ങളെ അണിനിരത്തേണ്ട നിർണായക സമയത്താണ് കോൺഗ്രസ് ഈ ആഭ്യന്തര പ്രതിസന്ധി നേരിടുന്നത്. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഈ ധാർമ്മിക വീഴ്ച പ്രതിപക്ഷ മുന്നേറ്റത്തിന്റെ മൂർച്ച കുറയ്ക്കാൻ സാധ്യതയുണ്ട്. യുവാക്കൾ രാഷ്ട്രീയം ഉപേക്ഷിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ ശുദ്ധമായ രാഷ്ട്രീയത്തിന്റെയും സുതാര്യതയുടെയും മാതൃകയാവണം. എന്നാൽ വ്യാജ വോട്ടർമാരെ സൃഷ്ടിച്ച് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം യുവതലമുറയ്ക്ക് രാഷ്ട്രീയത്തോടുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെടുത്താൻ ഇടയാക്കും. യൂത്ത് കോൺഗ്രസിലെ ഈ സംഭവം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ രണ്ട് വലിയ ദൗർബല്യങ്ങളെ എടുത്തു കാണിക്കുന്നുമുണ്ട്. ഗ്രൂപ്പ് താൽപര്യങ്ങൾ പാർട്ടിയേക്കാൾ വലുതാകുമ്പോൾ വ്യക്തിഗത ഗ്രൂപ്പ് താൽപര്യങ്ങൾ പാർട്ടിക്ക് പുറത്തും അകത്തും നാണക്കേടുണ്ടാക്കുന്ന തീരുമാനങ്ങളെടുക്കാൻ നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നു. അതോടൊപ്പം ഓൺലൈൻ അംഗത്വം സംവിധാനം സുതാര്യതയ്ക്ക് പകരം വ്യാജമായി വോട്ടുകൾ ചേർക്കാൻ ഉപയോഗിച്ചു. ഇത് ഡിജിറ്റൽ സംവിധാനങ്ങളെ പോലും ഗ്രൂപ്പ് താൽപര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യാനുള്ള പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. കോടതി വിധിയിലൂടെ നഷ്ടപ്പെട്ട ധാർമ്മിക അടിത്തറ യൂത്ത് കോൺഗ്രസിന് തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരു താൽക്കാലിക നേതൃത്വം സംഘടനയെ നയിക്കുകയും സമ്പൂർണ്ണമായും സുതാര്യമായ പുതിയൊരു അംഗത്വ വിതരണ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുപ്പിലൂടെയും മാത്രമേ പുതിയ ഭാരവാഹികളെ കണ്ടെത്താനും പാടുള്ളൂ. അല്ലാത്തപക്ഷം ഈ പ്രതിസന്ധി കോൺഗ്രസിന്റെ യുവജന വിഭാഗത്തിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വഴിവെക്കുമോ അതോ ഗ്രൂപ്പ് പോരുകൾക്ക് പുതിയൊരു അധ്യായം കുറിക്കുമോ എന്നതാണ് ഇനി കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്.